Hello positive souls, welcome to Spiritual Healing Tarots. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Okay, gentleman energy with snake, ship, അതുപോലെ തന്നെ anchor and last cross road എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എനർജി കണക്ഷൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിട്ട് പോകുന്ന, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിട്ട് കളയേണ്ടുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഇപ്പോൾ ഫെമിലിയറൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങൾ ഏത് ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വിട്ട് കളയുന്നത്, നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ജീവിതത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില വ്യക്തികളായിരിക്കാം. അതായത് നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിലായിരിക്കും. അപ്പോൾ നിങ്ങളത് കംഫർട്ട് സോണിലായതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് അത് നമുക്ക് നല്ലതല്ലായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടായിരിക്കാം ജീവിതത്തിൽ, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നുണ്ടാവില്ല. എന്നാലും ഇതിൽ നിന്ന് പുറത്ത്, അതൊരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത് നമുക്കത് കംഫർട്ടബിൾ ആയതുകൊണ്ടല്ല, മറിച്ച് നമ്മൾ അതിലാണ് ഇരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ കാലങ്ങളായിട്ട് ഇരിക്കുമ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ ഇനി ഇതിനേക്കാളും നെഗറ്റീവ് എനർജിയാണോ വരുന്നത് എന്നുള്ളൊരു ചിന്തയായിരിക്കാം നമ്മളെ അതിൽ തന്നെ നിലനിൽക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന. ആ ഒരു എനർജി അല്ല നിങ്ങളെ പുറത്ത് കിടക്കുന്ന, നിങ്ങൾ ചേഞ്ചിനുള്ളൊരു ടൈം ആയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി അത് ഒരു പക്ഷേ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടാവില്ല. ഇപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ, അങ്ങനെ മണി വൈസ് പറയുകയാണെങ്കിൽ, അതല്ല ജീവിതത്തിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ചെയ്യുന്ന ഒരു പ്രവൃത്തിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു കർമ്മത്തിന് ആ കർമ്മഫലം ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു കർമ്മമാണെങ്കിലും പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതിനുതകുന്ന തരത്തിലുള്ള ഒരു കർമ്മഫലം ലഭിക്കുന്നില്ല എങ്കിൽ അത് തുടർന്ന് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ചേസ് ചെയ്ത് പിടിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. നമ്മൾ ഒന്നിൻ്റെയും പുറകെ ഓടാതിരിക്കുക, നമ്മൾ ചേസ് ചെയ്ത് പിടിക്കുകയല്ല വേണ്ടത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ അക്കംപ്ലിഷ് ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങളിപ്പോൾ ഉള്ളതിനേക്കാൾ സ്ട്രോങ്ങറായിട്ട് മുന്നോട്ടേക്ക് വരുന്ന പാസ്റ്റ് വീക്സിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ജീവിതത്തിൽ നിങ്ങൾ കാര്യങ്ങൾ അക്കംപ്ലിഷ് ചെയ്യാണ് വേണ്ടത്, ഒന്നിൻ്റെ പുറകെ ഓടുകയല്ല വേണ്ടത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എനർജി നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് ഒന്നും അടിച്ചേൽപ്പിക്കേണ്ടുന്ന ഒരു കാര്യമല്ല പലരിലും, അല്ലെങ്കിൽ ആളുകളുടെ പുറകെയോ അല്ലെങ്കിൽ സാഹചര്യത്തിന് പുറകെയോ അല്ലെങ്കിൽ എന്തിനും വേണ്ടിയിട്ട് ചേസ് ചെയ്യാതെ ഇരിക്കുക. നിങ്ങൾ പല കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മുന്നോട്ടേക്ക് പോകും. ഈ ഒരു സമയത്ത് പറയുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കോർപിയോ എനർജി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു എനർജി അടുത്ത ഈ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എനർജി നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സ്കോർപിയോ, പ്രത്യേകിച്ച് ഫുൾ മൂണിൻ്റെ സമയത്ത്, ഫുൾ മൂൺ സ്കോർപിയോയിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് നിങ്ങൾ ആ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതായത് മാറ്റങ്ങൾ ഓവർനൈറ്റായിട്ട് സംഭവിക്കുന്ന മാറ്റങ്ങളല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് മാറ്റങ്ങൾ നിങ്ങൾ വിട്ട് കളയേണ്ടുന്നത് വിട്ട് കളഞ്ഞിട്ട് വോക്ക് അവേ, എന്തിൽ നിന്നാണ് വോക്ക് അവേ ചെയ്യേണ്ടത് അതിൽ നിന്ന് നിങ്ങൾ വോക്ക് അവേ ചെയ്യുക എന്നുള്ളതാണ്. സ്നേക്കാണ്, ഹ്യൂജ് ട്രാൻസ്ഫോർമേഷനാണ് ഇത് സൂചിപ്പിക്കുന്നത്. പല കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടാവും, പക്ഷെ നിങ്ങളത് വെയിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു നിങ്ങൾ സൃഷ്ടിക്കുന്ന എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്കായിട്ട് സൃഷ്ടിക്കുന്ന എനർജിയാണത്. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും പറയുകയാണെങ്കിൽ നിങ്ങൾ സ്റ്റക്കായിരിക്കുന്നതാണ്. ആ സ്റ്റക്കായിട്ടിരിക്കുന്നതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നതായിരിക്കാം പലപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് മറ്റൊരാൾ, ഇപ്പോൾ നമ്മൾ don't put words in my mouth എന്ന് പറയുന്ന പോലെ മറ്റുള്ളവർ നിങ്ങളുടെ വായിലേക്ക് വാക്കുകൾ ഇട്ട് തരുന്നതായിരിക്കും. അത് നിങ്ങളുടേത് നിങ്ങളായിട്ട് ചിന്തിച്ച് പറയുന്നതായിരിക്കില്ല. പലപ്പോഴും പല ആളുകൾ, കുട്ടികൾ സംസാരങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ മുതിർന്നവർ പറയുന്ന കേട്ടാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങളല്ലായിരിക്കും പലപ്പോഴും. അതുപോലെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങളത് നിങ്ങളുടെ മനസ്സിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്, റീബിൽഡ് ചെയ്യുകയാണ് നിങ്ങൾ. ഇപ്പോൾ ഒരു ടവർ മൊമെൻറ്റ് പലർക്കും വന്നിട്ടുണ്ടാവാം, അതൊരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ടാണ്. ടവർ മൊമെൻ്റ് എന്ന് പറയുമ്പോൾ എല്ലാം ഇതുവരെ ചെയ്തത് വീണ്ടും റീബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് റീബിൽഡ് ചെയ്യുന്നത് പലപ്പോഴും നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് ചെയ്യുക, വീണ്ടും നിങ്ങൾ റീബിൽഡ് ചെയ്യാനുള്ള അവസരം, അതായത് ജീവിതം വീണ്ടും കെട്ടിപ്പടുക്കാനുള്ള അവസരം കിട്ടിയിരിക്കുകയാണ്. ആ ഒരു അവസരം നിങ്ങൾ ഒരിക്കലും പാഴാക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്ന ഈ ഒരു എനർജി. അതേപോലെ മാർസ് ഇൻ ലിയോ എനർജി ആണ് ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു എനർജി ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ, അതായത് ക്രേസി ആയിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്, നിങ്ങളും ക്രേസി ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മുന്നോട്ടേക്ക് ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എനർജി, ഷിപ്പ് എനർജിയാണ്. നിങ്ങൾ എങ്ങോട്ടേക്കാണ് മുന്നോട്ടേക്ക് പോകുക, where are you moving ahead എന്നുള്ളതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. പീപ്പിൾ, അതായത് ചുറ്റുമുള്ള ആളുകൾ എന്താണ് എന്നുള്ളത്, അവരുടെ ചിലപ്പോൾ ചില സിറ്റുവേഷനിൽ അവരുടെ ശരിയായിട്ടുള്ള സ്വഭാവങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴായിരിക്കും. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കത് മനസ്സിലായി കഴിഞ്ഞാലും വീണ്ടും അവിടെ തന്നെ നിലനിൽക്കുന്നതിൽ കാര്യമില്ല. ആളുകൾ എങ്ങനെയാണോ അവരുടെ ശരിയായിട്ടുള്ള സ്വഭാവം പുറത്ത് കണ്ടു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ തന്നെ എന്താ പറയുക, നമ്മൾ പറയില്ലേ, കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം കണ്ണടച്ച് ഇരുന്നാൽ നമ്മളുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ, ചുറ്റും സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടും കണ്ണടച്ച് കാണാത്ത പോലെ ഇരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നത് വോക്ക് അവേ ചെയ്യുക എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചൂസ് ചെയ്യാണ് ചെയ്യുന്നത്, നിങ്ങളാണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യാം ഏതാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള സെപ്പറേഷൻ ആണ്, വോക്കിംഗ് അവേ ആണ് എങ്കിൽ അത് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവുക. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എനർജി ഒരു സ്ട്രെങ്ത്, നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു സ്ട്രെങ്ത് നിങ്ങൾക്കിപ്പോൾ നിങ്ങളോടൊപ്പം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഉണ്ട്, മുന്നോട്ടേക്ക് പോകുകയും അതേപോലെ തന്നെ നിൽക്കേണ്ടിടത്ത് നിൽക്കുകയും ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണോ അവിടെ നിന്ന് നിങ്ങൾ പുറപ്പെടുകയും നിങ്ങൾ എക്സാക്ട്ലി നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എങ്ങോട്ടേക്കാണോ പോകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ജീവിതം എക്സ്പ്ലോർ ചെയ്യാനാണ് പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഇമോഷൻസ് അത് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇപ്പോൾ ഒരു റൈറ്റ് മൊമെൻ്റാണ് ജീവിതം നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലേക്ക് കൊണ്ടുപോകാൻ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ആ നിന്നിടത്ത് തന്നെ മുങ്ങിപ്പോവുക, നിൽക്കുക എന്ന് പറയുന്നത് അവിടെ തന്നെ നിലകൊണ്ടാൽ നിങ്ങൾ എങ്ങോട്ടേക്കും പോകുന്നില്ല എന്നുള്ളതാണ്. അതേപോലെ നിങ്ങളുടെ എനർജി പറയുകയാണെങ്കിൽ ഒരു ഡിവൈൻ ഫെമിനൈൻ എനർജി കാണിക്കുന്നുണ്ട്. ഡിവൈൻ ഫെമിനൈൻ എനർജി എന്ന് പറയുമ്പോൾ കുറച്ച് സോഫ്റ്റ്, കൈൻഡ്, ആളുകളെ കെയർ ചെയ്യുക, അങ്ങനത്തെ ഒരു സൈഡ്. അതേപോലെ ക്രിയേറ്റീവ് സൈഡും നിങ്ങളുടെ സ്ട്രോങ് ആണ്. അപ്പോൾ ക്രിയേറ്റീവായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവുകൾ കാര്യങ്ങൾ നിങ്ങളിലുണ്ട് എങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിട്ട് ഇതിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം പല കാര്യങ്ങളും ചെയ്യാനുള്ള കഴിവും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ പല കാര്യങ്ങളിലും നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളുടെ ഇമോഷൻസ് വളരെയധികം സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ കുറച്ച് വൾണറബിൾ ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇമോഷൻസ് സ്റ്റേബിൾ ആക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് എന്താണെന്ന് മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ ഇമോഷൻസ് അബ്സോർവ് ചെയ്യാതെ, അതായത് പലപ്പോഴും സംഭവിക്കുന്ന മറ്റുള്ളവരുടെ ഇമോഷൻസ് അബ്സോർവ് ചെയ്തിട്ട് അതാണ് നമ്മളുടെ ഇമോഷൻ എന്നത് വരെ ചിന്തിക്കുന്ന ലെവലാണ്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് എന്താണെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ആങ്സൈറ്റി, ഫിയേഴ്സ്, അത് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുക. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഡീലിംഗ് വിത്ത് നിങ്ങളുടെ ഫിയേഴ്സ്, ആങ്സൈറ്റി ഒക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനെ അതിജീവിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ക്രോസ് റോഡ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് പലപ്പോഴും നിങ്ങളെ സംബന്ധിച്ചൊരു സർപ്രൈസാണ് ഇതിവിടെ സൂചിപ്പിക്കുന്ന ഒന്ന്. കാരണം നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ജോലി ചെയ്യുന്നവരായിരിക്കും. ഒത്തിരി കോമ്പറ്റീഷൻ ഉണ്ടാവും അടുത്തിടയ്ക്കായിട്ട്. നിങ്ങളെ സംബന്ധിച്ച് ഒരു പൈസിയൻ എനർജി കാണിക്കുന്നുണ്ട്. അതേപോലെ Piscean and Aries energy connections ആണ്. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ ബിസിനസ് കരിയറിലൊക്കെ ഒത്തിരി മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ. അതായത് ഈ ഒരു എനർജി കണക്ഷൻസ് എന്ന് പറയുമ്പോൾ ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ക്രിയേറ്റീവ് സൈഡ് സ്ട്രോങ് ആയിരിക്കും. അതേപോലെ കാര്യങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ആഗ്രഹിച്ചത് രീതിയിൽ ചെയ്യാനായിട്ടുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് എത്താൻ ആ ഒരു സ്ട്രെങ്ത്, ബോൾഡ്, കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാൻഡിങ് ഔട്ട്, പ്രൗഡായിട്ട് നിങ്ങൾ എന്താണ് എന്നുള്ളത് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയിട്ടാണ്. നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളെ തേടി വരുന്ന സമയം കൂടിയിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ എന്നുള്ളത് കൂടിയിട്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.